Thrissur കോടന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. വെങ്ങിണിശ്ശേരി സ്വദേശി മനുവാണ് കൊല്ലപ്പെട്ടത്. റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്ന മണികണ്ഠനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷം വീട് കോളനിയിൽ കാറാട്ടുപറമ്പ് വീട്ടിൽ സുരേഷിന്റെയും ഓമനയുടെയും മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള മഹേഷ് എന്ന മനുവാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച അർദ്ധരാത്രിയിൽ കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപമാണ് കൊലപാതകം നടന്നത്. റോഡരികിൽ ഉപേക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിലുള്ള മണികണ്ഠൻ, സുഹൃത്ത് പ്രണവ് എന്നിവരും മറ്റൊരാളും ചേർന്ന് മനുവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന കോടന്നൂർ കോടപ്പിള്ളി വീട്ടിൽ മണികണ്ഠൻ രണ്ട് കൊലപാതക കേസുകളിലും കഞ്ചാവ് കേസുകളിലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. കൊല്ലപ്പെട്ട മനുവും പ്രതികളും തമ്മിൽ ഇന്നലെ രാത്രി അടിപിടിയുണ്ടായിരുന്നു. ഈ വൈരാഗ്യമാണ് ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ചേർപ്പ് പോലീസ് അന്വേഷണം തുടങ്ങി. മണികണ്ഠനും കൂട്ടാളികൾക്കുമായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Kairali News, Thrissur.